Hi, Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കോമൺ ആയിട്ട് നമ്മൾക്ക് സംഭവിക്കാവുന്ന ഒരു മാറ്ററിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു ജോലി ചെയ്യുന്ന ഒരു എല്ലാ വ്യക്തികൾക്കും മാസം ഒരു സാലറി കിട്ടും. അപ്പൊ ആ സാലറി കിട്ടുന്ന തുക നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു വെച്ചാൽ അത് ഏത് വഴിക്ക് ചെലവാകുന്ന നമ്മൾക്കേ അറിയില്ല. കാരണം കയ്യിൽ വരേണ്ട താമസം അത് പല വഴിക്ക് പല രീതിയിൽ ചെലവായി പോകും. അപ്പൊ നമ്മൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് നമ്മൾക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ല എന്നുണ്ടെങ്കിൽ, അതായത് ലോണായിട്ടോ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും അടവുകളായിട്ടോ അല്ലെങ്കിൽ നിക്ഷേപമായിട്ടോ അങ്ങനെ നമ്മൾ കിട്ടുന്ന സാലറിയിൽ ഒന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾക്കിപ്പോ ഒരു മാസം 30,000 രൂപ സാലറി കിട്ടുന്നുണ്ടെങ്കിൽ ആ കിട്ടുന്ന സാലറി നമുക്ക് ആ മാസം അവസാനമാകുമ്പോഴേക്കും കഴിയുകയും തികയാത്ത ക്യാഷ് നമ്മൾ പലവരുടെ അടുത്തുനിന്നും കടം മേടിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് അടുത്ത ഫ്രണ്ട്സിന്റെ അടുത്തുനിന്നോ അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ നിന്നൊക്കെ കടം മേടിക്കുക, അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ നമ്മൾക്ക് സാധാരണഗതിയിൽ വരാറുണ്ട്. കാരണം കയ്യിൽ എത്ര രൂപ കിട്ടിയാലും അത് ചെലവാക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പല സ്ഥാപനങ്ങളും പല ആളുകളെ അട്രാക്ട് ചെയ്യാവുന്ന രീതിയിൽ പല ബിസിനസ്സും ചെയ്യുന്നുണ്ട്. സാമ്പത്തികമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ചെലവാക്കേണ്ട രീതിയിലുള്ള പല വാണിജ്യ സ്ഥാപനങ്ങളും ഇന്ന് ഇക്കാലത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അതിലേക്ക് പോകാൻ സാധ്യത കൂടുതലുമാകും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് കിട്ടുന്ന പൈസ അത് എങ്ങനെ ഏത് രീതിയിൽ നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ നിക്ഷേപം നടത്താം എന്നതിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. നമ്മൾക്ക് കിട്ടുന്നത് എത്ര രൂപ സാലറി ആണെങ്കിലും ശരി, ഇപ്പൊ മാസം ഇപ്പൊ 30,000 അല്ലെങ്കിൽ 40,000 അല്ലെങ്കിൽ 50,000 1 ലക്ഷം 2 ലക്ഷം എത്ര രൂപ ആയിക്കോട്ടെ, ആ കിട്ടുന്ന സാലറിയിൽ നിന്ന് നമ്മൾ കുറഞ്ഞത് ഒരു 50% സേവ് ചെയ്തെങ്കിൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. അതായത് നമ്മൾക്കിപ്പോ മാസം ഒരു 30,000 രൂപ സാലറി ഉണ്ട്, അതിൽ നിന്ന് 50% പറയുമ്പോൾ ഏകദേശം ഒരു 15,000 രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്ക് നമ്മൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണെങ്കിൽ നമ്മൾ അതിനാരും നിൽക്കാറില്ല. കാരണം കൂടുതൽ ആൾക്കാർ നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, ചെയ്യാത്ത ആൾക്കാരുമുണ്ട്. പക്ഷെ അതെങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് അറിയാത്ത ആളുകളുണ്ട്. അപ്പൊ നമുക്ക് കിട്ടുന്ന സാലറി എത്ര രൂപ സാലറി ആണെങ്കിലും അതിന്ന് 50% നമ്മൾ മാസം മാസം നീക്കി വെച്ചാൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ നമ്മൾ നീക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ് ഈ കാലത്ത് നിലനിൽക്കുന്നത്. അതിൽ ഏറ്റവും സുരക്ഷിതമായ 100% സുരക്ഷിതമായ മാർഗമാണ് RD എന്ന് പറയുന്നത്. കാരണം 100% നമ്മൾക്ക് റിട്ടേൺ കിട്ടുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് RD. കാരണം നമ്മൾ നിക്ഷേപിക്കുന്ന തുകയെ പ്ലസ് നമുക്ക് ഇൻട്രസ്റ്റും കൂടി 100% ഒരു റിസ്ക്കും ഇല്ലാതെ നമുക്ക് റിസ്ക് എടുക്കാതെ റിട്ടേൺ കിട്ടുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് RD. അതേസമയത്ത് കൂടുതൽ റിട്ടേൺ കിട്ടുന്ന വേറെ ഇൻവെസ്റ്റ്മെന്റ് മാർഗങ്ങളുണ്ട്. Mutual fund, sharemarket, അങ്ങനെ വേറെ കൂടുതൽ റിട്ടേൺ കിട്ടുന്ന ഇൻവെസ്റ്റ്മെന്റ് മാർഗങ്ങളുണ്ട്. പക്ഷെ ഇതിലൊക്കെ പറഞ്ഞാൽ ഹൈ റിസ്ക് ആണ്.
ഇതിൽ ഹൈ റിസ്ക് ആണ്. കാരണം നമ്മൾ റിസ്ക് എടുത്തെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് ഇതിൽ റിട്ടേൺ കിട്ടുള്ളൂ. കാരണം ഇത് 100% നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം കൂടുതൽ റിട്ടേൺ കിട്ടാനും സാധ്യതയുണ്ട്, എന്നാൽ നമ്മൾ നിക്ഷേപിക്കുന്ന തുക നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ മ്യൂച്വൽ ഫണ്ടിലും ഷെയർ മാർക്കറ്റിലും നിക്ഷേപിക്കുന്ന സമയത്ത് ഒരു ഫിനാൻസ് അഡ്വൈസറിന്റെ സഹായത്തോടു കൂടി അതിൽ കാര്യങ്ങൾ 100% നമ്മൾ പരിശോധിച്ചിൽ പഠിച്ച ശേഷം മാത്രമാണ് മ്യൂച്വൽ ഫണ്ടിലും ഷെയർ മാർക്കറ്റിലും നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നിക്ഷേപിക്കുന്ന തുക ഒരു പക്ഷെ നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരായാലും മ്യൂച്വൽ ഫണ്ടിലോ അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്ന സമയത്ത് 100% പഠിക്കുക. അതുപോലെ തന്നെ ഒരു ഫിനാൻസ് അഡ്വൈസറിന്റെ സഹായത്തോടു കൂടി അതിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിയും അതെല്ലാം അറിഞ്ഞ ശേഷം മാത്രം നമ്മൾ അതിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ ശ്രമിക്കുക. അതേസമയം RD എന്ന് പറയുന്ന സമയത്ത് 100% സുരക്ഷിതമാണ്. നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് നിക്ഷേപം നടത്താൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ അതിൽ പറയുന്ന അതിൽ ഓരോ സ്ഥാപനങ്ങളും ഓരോ രീതിയിലായിരിക്കും ഇൻട്രസ്റ്റ് റേറ്റ് പറയുന്നത്. ആ പറയുന്ന ഇൻട്രസ്റ്റ് നമ്മൾ നിക്ഷേപിക്കുന്ന തുകയും അതേ സ്ഥാനത്ത് ആ സ്ഥാപനം എത്രയാണോ ഇൻട്രസ്റ്റ് റേറ്റ് പറയുന്നത് ആ ഇൻട്രസ്റ്റ് റേറ്റും നമുക്ക് 100% ഉറപ്പായിട്ടും റിട്ടേൺ കിട്ടും. അപ്പൊ റിസ്ക് ഇല്ലാത്തൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ് RD എന്ന് പറയുന്നത്. അതേപോലെ തന്നെ RDയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന സമയത്ത് ഷോർട്ട് ടേമും ലോങ് ടേമും രണ്ട് രീതിയിൽ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാം. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെന്റ്, അതേപോലെ തന്നെ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ്. അപ്പൊ ഷോർട്ട് ടേമിൽ ഇൻവെസ്റ്റ്മെന്റിൽ വന്നിട്ട് ഒന്നില്ലെങ്കിൽ 1 year or 2 year, long ടേമിലോട്ട് ഒരു 5 ഇയർ. എന്താ വെച്ചാൽ അപ്പൊ നമ്മൾ 10 വർഷത്തേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ പണത്തിന്റെ മൂല്യം അനുസരിച്ച് വേരിയേഷൻ വരും. കാരണം നമുക്കിപ്പോ ഇന്നൊരു 1000 രൂപ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് 5 ഇയർ ചെയ്യുന്നെങ്കിൽ 5 വർഷം കഴിയുന്ന സമയത്ത് ആ മൂല്യത്തിൽ വ്യത്യാസം ഉണ്ടാകും. അതുകൊണ്ട് ഒരുപാട് ലോങ് ടൈമിൽ പോണതിൽ അത്ര വലിയ ലാഭം എന്ന് പറയാനില്ല. എങ്കിലും നമുക്ക് കിട്ടുന്നത് കൂടുതലൊരു തുക കിട്ടാൻ സാധ്യതയുണ്ട്. അതേസമയം 1 ഇയർ ആകുമ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പെട്ടെന്നുള്ള അത്യാവശ്യ കാര്യങ്ങൾക്ക് 1 ഇയറോ ഇല്ലെങ്കിൽ 2 ഇയറോ നമ്മൾ RDയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് ആവശ്യം വരുന്ന സമയത്ത് ആ പൈസ നമുക്ക് എടുക്കുകയും നമ്മുടെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റാനും കഴിയും. 5 ഇയർ 10 ഇയറിലേക്കൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾക്ക് ഇപ്പൊ ഒരു വീട് വെക്കുക, ഇത് മക്കളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ മക്കളുടെ വിവാഹം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് ആകുമ്പോൾ നമുക്ക് കാലാവധി കഴിയുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ സുഖമായി നടത്തിക്കൊണ്ടുപോകാനുള്ള ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന തുക നമുക്ക് കിട്ടുന്നതായിരിക്കും. എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒരാളുടെ കടം മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു ബാധ്യതയായി മാറും. പിന്നീട് നമുക്ക് ചിലപ്പോൾ കൃത്യമായിട്ട് അടയ്ക്കാൻ കഴിയില്ല. കാരണം നമ്മളിപ്പോ EMI എടുത്തു കഴിഞ്ഞാൽ EMIന്റെ നോട്ടീസ് വരുന്ന സമയത്തായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്, ഓ എത്ര രൂപ അവിടെ അടയ്ക്കാനുണ്ടോ എന്ന്. അപ്പോഴേക്കും നമ്മൾക്ക് ബാധ്യത കൂടിയിട്ടുണ്ടാകും. അതുപോലെ ഇപ്പൊ ക്രെഡിറ്റ് കാർഡൊക്കെ ആണെങ്കിലും നമ്മൾ ചിലപ്പോൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യും. പക്ഷെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ബില്ല് വരുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിലേക്ക് മെസ്സേജ് വരുന്ന സമയത്തോ അത്ര രൂപ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ഓർമ്മ വരുന്നത്. കാരണം എന്തെങ്കിലും കാരണം കൊണ്ട് മറക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് പലിശ കൂടുതലായിട്ട് വരും. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ഭൂരിഭാഗം ഇതുപോലെ പലിശ അടയ്ക്കാനോ അതേപോലെ ഒരു ഉപയോഗമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കും. അങ്ങനെ ചെലവഴിക്കുന്ന സമയത്ത് ലാസ്റ്റ് നോക്കുന്ന സമയത്ത് നമ്മൾക്ക് സമ്പാദിച്ച തുകയിൽ ഒന്നും ഇല്ലാതാകുകയും നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ പ്രയാസപ്പെടുകയും ചെയ്യും. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ ഇതേപോലെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ RDയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ RDയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും സാമ്പത്തികത്തിൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വരില്ല എന്നതിൽ 100% ഞാൻ പ്രോമിസ് തരികയാണ്. അപ്പൊ നല്ല ഒരു ഭാവിയിലേക്ക് വേണ്ടി നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിലുള്ള മുന്നോട്ടുള്ള യാത്ര നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട്, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് വരാതിരിക്കാൻ നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുക. കിട്ടുന്ന സാലറിയിൽ നിന്ന് ഒരു 50% ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം അതിൽ കൂടുതൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കാര്യം തന്നെയാണ്. ഇപ്പൊ 50% എന്നുള്ളത് 60 70% വരെ നമ്മൾക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാക്കിയുള്ള ചെലവുകളൊക്കെ മാക്സിമം പരിമിതപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ മാക്സിമം ചെലവ് കുറച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ഇൻവെസ്റ്റ്മെന്റ് നിക്ഷേപം തുടരുകയും നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.